അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സെപ്റ്റംബർ 25 ബുധനാഴ്ച മറ്റന്നാൾ കോഴിക്കോട്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അവർകൾ സംഘടിപ്പിച്ചിട്ടുള്ള അന്താരാഷ്ട്ര മീലാദ് കോൺഫറൻസ് എല്ലാ അർത്ഥത്തിലും നെഞ്ചിലേറ്റാൻ നമ്മളെല്ലാവരും സജീവമായി പ്രവർത്തിക്കേണ്ടതിൻ്റെ അനിവാര്യത പ്രത്യേകം പറയേണ്ടതില്ല. കാരണം കോവിഡിന് ശേഷം കോഴിക്കോട് നഗരത്തിൽ ആദ്യത്തെ വലിയ സമ്മേളനമാണ് ഹുബ്ബുർ റസൂലിൻ്റെ ഈ പരിപാടി. വിദേശ നാടുകളിൽ നിന്നുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്ന മദ്ഹ് ഗാനങ്ങളുടെ ട്രൂപ്പുകൾ അണിനിരക്കുന്ന ഈ പരിപാടി വിജയിപ്പിക്കേണ്ടത് ശൈഖുന ഉസ്താദിനോട് സ്നേഹമുള്ള എല്ലാവരുടെയും ബാധ്യതയാണ്. കൊല്ലങ്ങളായി അന്താരാഷ്ട്ര തലത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള കോൺഫറൻസിന് കേരളം സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ഏറെ പുതുമകളുണ്ട്. പ്രകീർത്തനങ്ങൾ, പ്രഭാഷണങ്ങൾ, ശൈഖുന ഉസ്താദിൻ്റെ ഉപദേശങ്ങൾ, പ്രാർത്ഥനകൾ, എന്തെല്ലാമോ പോരായ്മകളും ന്യൂനതകളുമുള്ള നമ്മളെല്ലാവരും അത് പരിഹരിച്ചെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഏറ്റവും നല്ല മാർഗമാണ് സജ്ജനങ്ങൾ പങ്കെടുക്കുന്ന മജ്ലിസുകൾ. അവിടെ നാം പങ്കെടുക്കുമ്പോൾ വലിയ മഹാന്മാരായ ആളുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കുക വഴി വിജയത്തിലേക്കുള്ള വഴി എളുപ്പമാവുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഉദ്ദേശിച്ചതിനേക്കാൾ വളരെ ഭംഗിയാക്കാൻ ആ സമ്മേളനത്തിൽ പങ്കെടുത്തും സഹകരിച്ചും ശൈഖുന ഉസ്താദിന് കൺകുളിർമ ഉണ്ടാക്കുന്ന രൂപത്തിൽ പ്രവർത്തനങ്ങൾ ഏകീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയുമാണ്. കേരള മുസ്ലിം ജമാഅത്തും മർകസു സഖാഫത്തി സുന്നിയയും സംഘടിപ്പിക്കുന്ന പരിപാടി അള്ളാഹു നമ്മിൽ നിന്ന് സ്വാലിഹ അമലായി കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.